ഒരു സമയത്തിൻ്റെ ബറക്കത്ത് തീരുമാനിക്കുന്നത് ആ സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബറക്കത്ത് കേടും അങ്ങനെ തന്നെ തീരുമാനമാക്കണത്. നമ്മൾ പറയാറുണ്ട് ചില ദിവസം അന്ന് നഹ്സാണ് എന്ന്. എന്താ കാര്യം? കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അദാബ് ഇറങ്ങിയ ദിവസം, അതാണ് സംഗതി. നഹ്സ് പറഞ്ഞാൽ കാര്യമായ അദാബുകൾ ഇറങ്ങിയ ദിവസങ്ങൾ. അപ്പം നന്മ തീരുമാനിക്കുന്ന അങ്ങനെ തന്നെയാണ്, തിന്മ തീരുമാനിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ എല്ലാ വിഷയങ്ങളിലെയും സമയത്തിലെ ബറക്കത്ത്, ആയുസ്സിലെ ബറക്കത്ത്, രണ്ട് കാര്യം ചെയ്യുന്നവർക്കാണ് ആയുസ്സിൽ ബറക്കത്തുണ്ടാവുക. മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയൻസഅ ലഹു ഫീ അസരിഹി ഫൽയസിൽ റഹിമഹു. ആയുസ് ദീർഘമാകണമെന്നാരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഭക്ഷണം വിശാലമാകണമെന്നും ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയസിൽ റഹിമഹു, അവൻ കുടുംബബന്ധം ചേർക്കട്ടെ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയാണ് കുടുംബത്തിൽ ബറക്കത്തുണ്ടാവും. ചില കുടുംബങ്ങൾ ബറക്കത്തുള്ള ഉണ്ടാവും, ചില വീടുകൾ വലിയ ബറക്കത്തുള്ള വീടുണ്ടാവും. ഒരിക്കൽ മുസ്തഫ നബി തങ്ങളുടെ ഹദറത്തിൽ വന്നുകൊണ്ടൊരു സഹാബി വര്യൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾക്ക് ആദ്യം ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് മക്കള് പേരെ കുട്ടികളായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്, പൈസയുണ്ട് ഇഷ്ടം പോലെ. പിന്നെ ഞങ്ങൾ ആ വീട് ഉപേക്ഷിച്ച് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറിയപ്പോൾ മക്കള് പേരെ കുട്ടികൾ ഓരോരുത്തരായിട്ടിങ്ങനെ മരിച്ചു പോകാൻ തുടങ്ങി, പൈസ കുറയാനും തുടങ്ങി. നബിതങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ആ വീട് വിറ്റ് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറുക. എന്താ കാരണം? ബറക്കത്തില്ല. വീട്ടിൽ ബറക്കത്തില്ല എന്നുള്ളതിന് രണ്ടടയാളങ്ങൾ ഉണ്ടാവും. ഒന്ന്, തുടരെ തുടരെയുള്ള മരണങ്ങൾ നടക്കും. മരിക്കാൻ മരിക്കും, ജീവുള്ള മനുഷ്യന്മാരൊക്കെ മരിക്കും. പക്ഷെ ഒരു പെരയിൽ മരിക്കന്നെ വെച്ചാൽ ബറക്കത്ത് കുറഞ്ഞു വീട്ടിൽ എന്നതിൻ്റെ അടയാളമാണ്. കാരണം വീട് മരിക്കാനുള്ളതല്ല, ജീവിക്കാനുള്ളതാണ്. പെര മരിക്കാനുള്ളതല്ലല്ലോ, ജീവിക്കാനുള്ളതല്ലേ. മരണം എന്ന മനുഷ്യനെ കണക്കാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് മരിക്കും, മരിക്കൂലെന്നില്ല. പക്ഷെ തുടർച്ചയായ മരണങ്ങൾ നടക്കുക ഒരു വീട്ടിൽ എന്നത് വീട്ടിലെ ബറക്കത്ത് കുറഞ്ഞു എന്നതിൻ്റെ അടയാളമാണ്. എന്നതുപോലെ പൈസ എത്ര കിട്ടിയാലും കാണാനില്ല. തള്ളാര് പറയും ഓട്ടക്കയ്യാണ്, എത്ര കിട്ടിയാലും കൂടിയേ പോയത് എന്നറിയില്ല. വീട്ടിൽ ബറക്കത്തിൻ്റെ കുറവാണ്.